നമസ്കാരം. കേന്ദ്ര ബജറ്റിലെ അവഗണനയ്ക്കെതിരെ രാജ്യത്തെ കർഷക സംഘടനയുടെ നേതാക്കളും കർഷകരും രാജ്യത്തെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തി. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ തന്നെ രാജ്യത്തെ കർഷകരെ തീർത്തും അവഗണിക്കുന്ന നിലപാടാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിലുള്ളത്. രാജ്യത്തെ കർഷകർ പല രീതിയിലുള്ള പ്രതിസന്ധികളാണ് അനുദിനം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥയിലുള്ള മാറ്റങ്ങളും അതോടൊപ്പം തന്നെ കാലവർഷക്കെടുതിയിലും മറ്റു വിളകൾ നശിക്കുന്നതിലൂടെ രാജ്യത്തെ കർഷകർക്കിടയിൽ വലിയ രീതിയിലുള്ള നഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും കാണാതെ നിർമ്മല സീതാരാമൻ തീർത്തും രാജ്യത്തെ കർഷകരെ അവഗണിക്കുകയാണെന്നാണ് പ്രതിപക്ഷ നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം കർഷക നേതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. കേന്ദ്ര സർക്കാരിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തി കർഷകർക്ക് ആവശ്യമായ ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കാൻ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രാജ്യത്തെ കർഷകർക്ക് ഉറപ്പു നൽകി. രാജ്യത്തെ കർഷകരെ തീർത്തും അവഗണിക്കുന്ന ഈ നിലപാടിനെതിരെ രാജ്യത്തെങ്ങും ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തുവാൻ ഒരുങ്ങുകയാണ് കർഷക സംഘടനയുടെ നേതൃത്വത്തിൽ. തന്റെ പാർട്ടിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത ഈ സാഹചര്യത്തിൽ മൂന്നാം മന്ത്രിസഭ സഖ്യകക്ഷികളെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നതിനാൽ തന്റെ സഖ്യകക്ഷികളെ തൃപ്തിപ്പെടുത്തുന്നതിനു വേണ്ടിയാണ്, അതുപോലെ തന്നെ തന്റെ കസേര ഉറപ്പിക്കുന്നതിനു വേണ്ടിയാണ് ബജറ്റിൽ ബീഹാറിനും ആന്ധ്രയ്ക്കും മാത്രം വലിയ രീതിയിലുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചതെന്നും മറ്റ് സംസ്ഥാനങ്ങളെ തഴഞ്ഞതെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആഞ്ഞടിച്ചു.